ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കേട്ടോ ഓരോ സംശയങ്ങൾ ഇങ്ങനെ ചോദിച്ചിരുന്നു കേട്ടോ. എന്നാണ് താത്ത കരിയില കമ്പോസ്റ്റ് സെറ്റായി കിട്ടുക, എത്ര ദിവസം കൊണ്ടാണ് നമ്മുടെ കരിയില കമ്പോസ്റ്റ് വളമായിട്ട് നമുക്ക് കിട്ടുക എന്നൊക്കെ കേട്ടോ. അപ്പോൾ അവരൊക്കെ സംശയം തീർക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഈ ഒരു പാത്രത്തിലാണ് നമ്മൾ വളം ഉണ്ടാക്കിയിട്ടുള്ളത്. വീഡിയോ കണ്ട ആൾക്കാർക്കൊക്കെ അറിയാം. അപ്പം ഞാൻ ഈ ഒരു പാത്രം നല്ല പോലെ ദമ്മിട്ടിട്ട് കേട്ടോ, അതായത് ഈ മൂടി മൂടാൻ പറ്റാത്ത രീതിയിൽ ഫുള്ളാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുത്തിരുന്നത് കരിയില. ഇപ്പോൾ ഇതാ നമ്മളെ പാത്രം തുറന്നപ്പോൾ കണ്ട അവസ്ഥകൾ കണ്ടില്ലേ? ഇതാ ഈ ഒരു പാത്രം ഫുള്ളായിട്ട് ഇട്ടിട്ടുള്ളത് ഇതാ അരയായിട്ടുണ്ട്. ഞാൻ ശരിക്ക് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക് ഫോൺ പിടിച്ചിട്ട്. ഇതാ ഈ ഒരു പാത്രം കണ്ടില്ലേ? ഇതിന് ഫുള്ളായിട്ട് എന്ന് പറഞ്ഞാൽ ഈ ഒരു മൂടി കൊണ്ട് നമുക്ക് മൂടാൻ പറ്റാത്ത രീതിയിൽ ഞാൻ കരിയില നിറച്ചിരുന്നു കേട്ടോ. അതാണ് ഇതാ സെറ്റായിട്ട് ഇത്ര ഇത് പകുതി വരെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഒന്നും കൂടി ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളെ വളം നമുക്ക് പൊട്ടിക്കുന്ന സമയത്ത് ഒരു മുക്കാൽ പാത്രം വളം കിട്ടണമെങ്കിൽ ഒന്നും കൂടെ ഫുള്ളാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ രണ്ടാഴ്ച കൊണ്ട് ഈ ഒരു രൂപത്തിലായി മാറും കേട്ടോ നമ്മുടെ വളം. അപ്പോൾ എല്ലാവരുടെയും സംശയം മാറിയിട്ടുണ്ടാവും വിചാരിക്കും. നമ്മുടെ ചാനലിൽ പോയി നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. രണ്ടാഴ്ച ആയിട്ട് കേട്ടോ നമ്മൾ വീഡിയോ ഇട്ടിട്ട് കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ. അപ്പോൾ ദാ ഇനി നമുക്ക് ഈ പാത്രം ഒന്ന് നിറച്ചു കൊടുത്താലോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനിവിടെ കുറച്ച് പച്ചക്കറി വേസ്റ്റ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അതായത് പഴത്തൊലി, അതുപോലെ തന്നെയാണ് ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടത്. അപ്പോൾ ഇത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇനി നമുക്കിത് ഇന്ന് ഞാൻ മുറ്റം അടിച്ചിട്ട് കൂട്ടി വെച്ച കുറച്ച് ഇലകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു പ്ലാവിൻ്റെ ചോട്ടിലാണ് കേട്ടോ. നമ്മളെ മുറ്റത്തൊരു പ്ലാവുണ്ട്. അപ്പോൾ അതിൻ്റെ ചോട്ടിൽ നിന്ന് നമ്മൾ അടിച്ചൂട്ടി വാരി വെച്ചിട്ടുള്ള ഇതാ ഇല കേട്ടോ. അത് നമ്മൾ ഇതിലേക്ക് വെച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്ത് സാധനം ഇട്ട് കൊടുക്കട്ടോ, ഫുഡ് ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഫുഡ് ഇട്ട് കൊടുത്താൽ പട്ടി, അതുപോലെ തന്നെയാണ് ഉറുമ്പ്, പെരിച്ചാഴിയൊക്കെ വരും കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുക്കണ്ട. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കൊരു ശല്യം ഉണ്ടാവില്ല. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഒന്ന് നമ്മൾ മുറ്റം അടിച്ചിട്ട് കൂട്ടി വെച്ചിട്ടുള്ള വേസ്റ്റാണ് കേട്ടോ. ഇലകളാണ്. ഇലയുണ്ട്, അതിൻ്റെ ഒപ്പം കുറേശ്ശെ മണ്ണുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ കുറച്ച് മണ്ണും ഇലയും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് മണ്ണിട്ട് കൊടുക്കണം. മണ്ണിട്ട് കൊടുക്കുമ്പോഴാണ് സെറ്റായി വരിക കേട്ടോ. മണ്ണ് വേണമല്ലോ എന്തും പ്രവർത്തിക്കണമെങ്കിൽ. അപ്പോൾ ഇതിൽ കുറച്ച് മണ്ണുണ്ട് കേട്ടോ. ഇതാ മണ്ണല്ല, നമ്മളെ ഇല പൊടിഞ്ഞിട്ടുള്ള അങ്ങനത്തെ മണ്ണുകളൊക്കെ ഉണ്ടോ. പ്ലാവിൻ്റെ ചോട്ടിലുള്ള മണ്ണ് കറുത്ത മണ്ണാണ്, ഇല പൊടിഞ്ഞിട്ടുള്ള മണ്ണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്തു. ഇത് കുറച്ച് വെണ്ണീരാണ് കേട്ടോ. ചാരം കുറച്ച് പഴയതാണ്, ഡോസൊക്കെ പോയതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ നമ്മളിതിൻ്റെ മുകളിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ കൂടെ ഈ ഇലൻ്റെ കൂടെ കരിയിലൻ്റെ കൂടെ നമുക്ക് പച്ചിലകളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. സീമക്കൊന്നൊക്കെ നല്ല വളമാണ്. സീമക്കൊന്നുണ്ടെങ്കിൽ അത് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക, പെട്ടെന്ന് വളമായി കിട്ടും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ ഇതൊക്കെയാണ് ഇട്ട് കൊടുത്തുള്ളത്. ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റ്, പഴത്തൊലി, അതുപോലെ തന്നെയാണ് ഇലകൾ, പിന്നെ കുറച്ച് മണ്ണ്, കുറച്ച് ചാര കേട്ടോ. ഇത് കുറച്ച് കഞ്ഞിവെള്ളമാണ് കേട്ടോ. അതൊന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നനയണമല്ലോ നമ്മളെ ഇലയൊക്കെ. അപ്പോൾ അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. പിന്നെ നമ്മൾ ഈ കരിയില കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കണ, കമ്പോസ്റ്റ് വളം ഉണ്ടാക്കണ പാത്രത്തിനൊരു ഹോൾസ് വേണം കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നതാണ്. ഹോൾസ് വേണം, ഇല്ലെങ്കിൽ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കും കേട്ടോ. എന്നിട്ട് ഈ ഹോൾസ് കൂടെ ഇങ്ങനെ പോകുന്ന വെള്ളം ഉണ്ടല്ലോ, അത് നമുക്ക് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മൾ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല വളമാണ് കേട്ടോ അത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ചെടി ഉണ്ടാക്കുന്ന ആളുകൾ, കൃഷി ചെയ്യുന്ന ആളുകൾക്കൊക്കെ നല്ല ഉപകാരമുള്ള വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. കഴിഞ്ഞ് നമ്മുടെ കരിയില കമ്പോസ്റ്റിൻ്റെ വീഡിയോക്ക് നിങ്ങൾ ഒരുപാട് എല്ലാവരും നല്ല പോലെ സഹകരിച്ചിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്ത വീഡിയോ കണ്ടിട്ട് ഇതുപോലെയൊക്കെ ചെയ്യുക, കൃഷിയൊക്കെ ചെയ്യുക കേട്ടോ. കൃഷി ചെയ്തിട്ട് നമ്മൾ അടുക്കളയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് തന്നെ നമ്മളെ വീടിൻ്റെ മുറ്റത്തൊക്കെ കൃഷി ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ബായ്.